Hello guys, welcome back. അഭിഷേകാണ്. So guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിലൊക്കെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മുടെ വണ്ടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതായത് ഒരു Touring പർപ്പസ്, മിനി ടൂറർ അങ്ങനെ പറയണം കേട്ടോ. ഇതിൻ്റെ ക്യാപ്ഷൻ ഞാൻ അങ്ങനെ ഇട്ടിരിക്കാം, Dominar is converting to the mini tourer എന്ന്. ഫുള്ളി Touring പർപ്പസ് അല്ല, കാരണം നമ്മൾ സാഡിൽ സ്റ്റേ കാര്യങ്ങളൊന്നും കയറ്റാനുള്ള, അതായത് ചെറിയൊരു കാരിയർ, ചെറിയൊരു ടോപ്പ് ബോക്സ്, പിന്നെ ഒരു ലേഡീസ് ഫുഡ് റെസ്റ്റ് എന്നുള്ള നീളത്തിലുള്ള ഒരു ഫുഡ് റെസ്റ്റ്, പിന്നെ അല്ലറ ചില്ലറ ഒരു ക്രാഷ് ഗാർഡ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Dominar റിലേറ്റ് ചെയ്ത എല്ലാ കണ്ടന്റും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ബൈക്കേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനുള്ള ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഇൻസ്റ്റാഗ്രാം IDയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
Audio Jungle.
Guys, ഈ കാണുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ഡൊമിനോറിൽ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ ഡൊമിനോറിൽ സെറ്റ് ചെയ്യാനുള്ള ബാക്ക് കാരിയറാണ്. ഒരു ടോപ്പ് ബോക്സ്, അതായത് ടോപ്പ് ലൈറ്റൊക്കെ വയ്ക്കാൻ പറ്റിയ സനയുടെ സാധനമാണ് കേട്ടോ. സന ബ്രാൻഡിൻ്റെ ഒരു ബാക്ക് കാരിയറാണ് സന. സോ ഇത് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ട് വഴി നമ്മൾ എടുത്തിട്ടുള്ള സാധനമാണ്. ഇത് ബാക്ക് കാരിയറാണ് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാര്യം ഈ ഒരു കമ്പി ഉണ്ടല്ലോ, ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. സംഭവം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഈ ഒരു സാധനം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഈ സാധനം ഇത് കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ സാഡിൽ സ്റ്റേ സെറ്റ് ചെയ്യാനുള്ള സാധനമാണ്. ഇത് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കയറി നിൽക്കും കേട്ടോ ഈ ഒരു കമ്പി. അപ്പം ഇതിൻ്റെ ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പം നമുക്കൊരു പാച്ച് വർക്ക് കടയിൽ കൊണ്ട് ഇതിനെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടൊരു ബ്ലാക്ക് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ പറ്റുമെങ്കിൽ ഈ ഒരു പോർഷൻ കൂടെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഈ ഒരു പോർഷൻ ഇവിടെ ആയിട്ട് ചേർന്ന് നിൽക്കും, അല്ലെങ്കിൽ അത് ചിലപ്പോൾ സ്ക്രാച്ച് ആവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഇതും കൂടെ നമുക്ക് പറ്റുമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെന്ന് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഇതൊരു മെയിൻ സാധനമാണ്, ഇതാ ഈ ഇരിക്കുന്ന സാധനം കേട്ടോ, വീഴരുതേ. ഓക്കെ, ഈ ഇരിക്കുന്ന സാധനം ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനമാണ്. നമ്മൾ ആ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലിട്ടിരിക്കാം. എന്തായാലും ഉപയോഗപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടാലോ. ഇതെന്തോന്നാണ് സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൊമിനോറിൻ്റെ ബാക്ക് ഫുട്ട് റെസ്റ്റാണ് കേട്ടോ. അതായത് ലേഡീസ് ഫുട്ട് റെസ്റ്റാണ് ഇത്. ഇത് ഈ സൈഡിൽ അല്ല, ഇത് ആ സൈഡില്ല, ഇതാണ് ഈ സൈഡിലാട്ടോ. ഡൊമിനോറിൻ്റെ ബാക്ക് ലേഡീസ് ഫുട്ട് റെസ്റ്റാണ് കേട്ടോ. ഈ സാധനം ഇങ്ങനെയാണ് വരണത്. അപ്പം ഇത് വയ്ക്കണോണ്ടുള്ള ഏറ്റവും ഉപയോഗം എന്ന് വെച്ചാൽ ലേഡീസിന് മാത്രമല്ല, ഇപ്പം നമ്മളെ പയ്യന്മാരായിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴായാലും ഈ ഇവന്മാരൊക്കെ ചവിട്ടുമ്പോൾ കണ്ട, ഇപ്പോഴും എൻ്റെ ബാക്കിൽ പയ്യായിരുന്നു, അവൻ ചവിട്ടി ചവിട്ടിയാണ് ഇങ്ങനെയായത്.
ഈ ഒരു പാട് വീഴും കേട്ടോ. അപ്പം ഇത് വയ്ക്കണോണ്ട് നമ്മുടെ സൈലൻസർ നമുക്ക് കുറച്ചൊക്കെ ഈ ഒരു അഴുക്കിലൊന്നും ഇതിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിൽ എൻ്റെ അമ്മേനെയും കൂടി കൊണ്ടുപോകണതാണ് കേട്ടോ. അപ്പം അമ്മേനെയും കൂടി കൊണ്ടുപോകുമ്പം ഇതിലൊരു സാരി ഗാർഡ് മസ്റ്റായിട്ടും വേണം. അതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ കുറേ ദൂരമൊക്കെ ആകുമ്പം കാല് ചവിട്ടി ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിലൊരു സാരി ഗാർഡും കൂടെ മസ്റ്റായിട്ട് വേണം. അപ്പം നമുക്കിനി ഇത് ഇന്ന് പോയി സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാനായിട്ട് പോകണം നമ്മുടെ റീകോഡ് ഓട്ടോമോട്ടീവിലാണ്, നമ്മുടെ വഴിമുക്കുള്ള. അപ്പം നമ്മൾ അങ്ങോട്ട് പോണ വീഡിയോസ് കേട്ട് കുറേ സമയം കേട്ടോ. അപ്പോൾ നമ്മൾ പോണ നമ്മുടെ റെക്കോർഡിലാണ്. അവിടെ പോയിട്ട് ഇതൊരു ചെയ്യാനായിട്ട് വേറൊന്നുമില്ല, ചെറിയ പണിയാണ്. ഇതിനെ ഊരി മാറ്റിയിട്ട് ഈ ബോൾട്ട് മാറ്റി ഒരു നീളമുള്ള ബോൾട്ട് ഇടണം കേട്ടോ. നീളമുള്ള ബോൾട്ട് ഇട്ടാലേ ഇത് താഴെ ഇടാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞെട്ടൻ ബോൾട്ട് ഇട്ട് ഈ ഒരു സാധനം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. സിമ്പിൾ പരിപാടി. പക്ഷേ ആ ബോൾട്ട് കിട്ടാൻ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അതാണ് പരിപാടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ നമുക്ക് എന്തായാലും ഇനി നേരെ നമുക്ക് പാച്ച് വർക്ക് കടയിൽ പോകാം. പാച്ച് വർക്ക് കടയിൽ പോയിട്ട് ഇത് കൊണ്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് സെറ്റ് ചെയ്യണേക്കാ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ ഇത് നമുക്ക് അല്ലെങ്കിൽ ലോങ് ആയി പോകും കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണത് വേറൊന്നുമില്ല, എടുത്ത് ഈ രണ്ട് ബോൾട്ട് ഇട്ടങ്ങ് സെറ്റ് ചെയ്യുക. പിന്നെ എന്തായാലും ടോപ്പ് ബോക്സും കാര്യങ്ങളും സെറ്റ് ചെയ്യാനായിട്ടും ടോപ്പ് ബോക്സിൻ്റെ റിവ്യൂ ആയിട്ടൊക്കെ കുറച്ച് അടുത്തൊരു വീഡിയോ സെറ്റ് ചെയ്യാം. സോ നമുക്ക് എന്തായാലും ഞാനിനി പാച്ച് വർക്ക് കടയിൽ പോവാം. കേസ് നമ്മളങ്ങനെ നമ്മുടെ പാച്ച് വർക്ക് കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാച്ച് വർക്കും വെൽഡിങ് വർക്കും ഒക്കെ ചെയ്യുന്ന ഷോപ്പാണ്. നമ്മളെല്ലാ വർക്കും നമ്മളിവിടെയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിവിടെ വർക്കിന് വന്നിട്ടുണ്ട്, നമുക്കിത് കൊടുക്കാം കേട്ടോ. പറ്റുമോ? ഇത് കട്ട് ചെയ്യണം, ഇതും കട്ട് ചെയ്യണം. എന്നിട്ട് ഇവിടെ നല്ലതായിട്ട് ഗ്രൈൻഡ് ചെയ്ത് തരണം.
അത് വേണ്ടേ?
അത് വേണ്ട. എന്നിട്ടേ ഈ സാധനം ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുമോ?
കട്ട് ചെയ്തിട്ട്
ഇത് അതിൽ തട്ടിയാണ് ഇരിക്കുന്നത്.
പിന്നെ ഫിറ്റ് ചെയ്യണ്ടേ? അത്
അത് വേണ്ട. ഇത് ഒരു സാഡിൽ സ്റ്റേ വയ്ക്കുന്ന സാധനമാണ്, അത് വയ്ക്കാനുള്ള.
ഇത് വേണ്ടേ?
അതായത് ഇത് വേണം, ഇത് വേണ്ട, ഇത് വേണം. ഇതിലാണ് സ്ക്രൂ പിടിപ്പിക്കുന്നത്. ചെയ്യോ? എപ്പോൾ പറഞ്ഞിട്ട്?
ഇവിടെ വെച്ചിട്ടോ കേട്ടോ.
ആ ഞാൻ ഒന്ന്
ഒരു ശകലം ഗ്യാപ്പ് വേണോ അതോ ചേർത്ത് മൊത്തം?
നിങ്ങളൊരാളവന് ചെയ്തില്ല, ശകലം ക്യാപ്പിട്ടാലും കുഴപ്പമില്ല, വൃത്തിയായിട്ട് വരരുത്, മനസ്സിലായോ? മറ്റേത് പോയോ? മറ്റേ ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചും ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടു. ഇത് ഞാൻ ഉച്ചയ്ക്ക് വരാം, കറങ്ങിട്ട് വരാം പോട്ടോ. ഗൈസ്, അങ്ങനെ ഒരു കാര്യം നടന്നു. സംഭവം ഞാൻ ഇന്നലെ അണ്ണ ഈ ചേട്ടനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഉച്ചക്കട ജംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സാധനം കട്ട് ചെയ്യാണ്ട് ഞാൻ ഇന്ന് കൊണ്ടുവരുമെന്ന്. അപ്പോൾ പറഞ്ഞു നീ കൊണ്ടുപോവാ, സമയം പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ ആകുമ്പം ഒരു ഉപയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ വലുതായിട്ടാവൂല കേട്ടോ. അതായത് ഒന്നാമത്തെ കാര്യം പുള്ളി നമ്മളൊരു ബന്ധുവാണ്, പിന്നെ നമ്മളെ നാട്ടുകാരനാണ്, പരിചയമാണ്. അപ്പോൾ വലുതായിട്ട് പൈസ ആവൂല, പൈസയൊന്നും ഇല്ല. ഒന്ന് കട്ട് ചെയ്യുക, ഗ്രൈൻഡ് ചെയ്യുക. ഗ്രൈൻഡ് ചെയ്യണ കുറച്ച് പരിപാടിയാണ് കേട്ടോ. അതായത് കറക്റ്റ് ഷേപ്പ് അനുസരിച്ച് ചെയ്യുക, അത് കുറച്ച് പരിപാടിയാണ്. കട്ട് ചെയ്യാൻ വലിയ കേസുള്ള പരിപാടിയൊന്നുമല്ല. കട്ട് ചെയ്യാനായിരുന്നു ഞാൻ അല്ല ചെയ്യുമായിരുന്നു. ഒരു കട്ടർ കിട്ടി കിടക്കണം കേട്ടോ. കട്ടർ മീൻസ് മറ്റേ ഈ കമ്പനി കട്ട് ചെയ്യണ ഒരു കട്ടർ കിട്ടി കിടക്കണ്. പക്ഷേ ഗ്രൈൻഡ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചെയ്ത് ചുമ്മാ എല്ലാം കൂടെ പാളനേക്കാളും നല്ലത് പുള്ളി ചെയ്യാനാണ്, അറിയുന്നുള്ളത് ചെയ്യാനാണ് കേട്ടോ. അപ്പം നമുക്കിനി നേരെ എന്തായാലും റീക്കോഡ് പോവാം. റീക്കോഡ് പോയിട്ട് നമുക്ക് ആ ബാക്ക് സാരി ഗാർഡും കൂടെ വെച്ചിട്ട്, സാരി ഗാർഡല്ല അതിന് വേറെ എന്തോ പേരാണ് പറയണത് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, ജസ്റ്റ് വേണമെന്നുള്ളവരും ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും റീക്കോഡ് എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഇത്രയും നീളമുള്ള ഈ ഒരു കമ്പ്, ഏകദേശം 10 അടി വരുമെന്ന് തോന്നുന്നു. ഒരു കമ്പ്, രണ്ട് കമ്പ്, മുളം കമ്പാണ് കേട്ടോ കൊണ്ടുപോകണം കേട്ടോ. ഒരു കെയർലെസ് ആയിട്ട്, അതായത് ഇത് ഇലക്ട്രീഷ്യൻ ഡിപ്പാർട്ട്മെൻറ്റാണ്, അവർ കൊണ്ടുപോകണ ഒരു കെയർലെസ് ആയിട്ടുള്ള ഒരു പരിപാടി ഉണ്ടോ. അതായത് ഫ്രണ്ടിൽ കണ്ട അരിവാളാണ് ഫ്രണ്ടിലിരിക്കുന്നത്. എന്തുമാത്രം കെയർലെസ് ആയിട്ടാണ് അവർ കൊണ്ടുപോകണത് തോന്നുന്നു. അതായത് ബാക്കിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ കഴിവ് സമ്മതിക്കണം, പുള്ളി ഇത്രയും വെയിറ്റുള്ള ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു കെയർലെസ് ആയിട്ട് കൊണ്ടുപോകണ ഈ ഒരു പരിപാടി ഒട്ടും നല്ലതല്ല കേട്ടോ. അപ്പം ഞാനിത് എന്തിനാണ് വീഡിയോ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ എടുത്തതാണ്. എന്തായാലും ഞാൻ വണ്ടിയുടെ നമ്പർ ഹൈഡ് ചെയ്തിടുള്ളൂ, കാരണം നമ്മളായിട്ട് ആർക്കും ഒരു പ്രശ്നം വരരുത് കേട്ടോ. കാരണം അത് അങ്ങനെ ചിന്തിക്കേണ്ട ഒരാളാണ് ഞാൻ. പിന്നെ ഇത് ഞാൻ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. നമുക്ക് കയ്യിലെന്നൊരു 10-100 രൂപ കുറച്ച് കൂടുതലായാലും മറ്റുള്ളവരുടെ സേഫ്റ്റി കൂടി നമ്മൾ നോക്കണം കേട്ടോ. റോഡിൽ കൂടെ പോകണം മറ്റുള്ളവരുടെ സേഫ്റ്റി കൂടി. ഇതാ നമ്മൾ റീക്കോഡ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഷോപ്പിൽ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ വർക്ക് കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പോട്ടോ ഗൈസ്, നമ്മളങ്ങനെ നമ്മളാ ബാക്ക് ഫുഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ലേഡീസ് ഫുഡ് റെസ്റ്റ് എന്നാണ് ഈ സാധനത്തിനെ പറയണം. അപ്പം കുറച്ച് ചടങ്ങ് പരിപാടിയായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് തിരക്കായിരുന്നു കേട്ടോ. അവനാണ് ഞാൻ പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുക്കാത്ത. പിന്നെ ഞാൻ ഇവിടെ വണ്ടി കൊടുത്തിട്ട് ഒരു സ്ഥലം വരെ എനിക്ക് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് വന്നപ്പം അവർ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ അവരെടുത്തിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. ഞാൻ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒതുക്കി ഞാൻ സാധനം ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, ഇതാണ് സാധനം. അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. വലുതായിട്ട് ചെന്ന് നമ്മൾ ആ സൈലൻസറിൽ ഇടിക്കുകയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഞാൻ പറഞ്ഞാണ് എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടാണ് സാധനം ഇരിക്കണമെന്ന് കേട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനെ വേണമെങ്കിൽ അകത്തോട്ട് കയറ്റി ഇവിടെ ഒരു ബോൾട്ട് ഇട്ടാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. കൊള്ളാം, എനിക്ക് സാധനം ഇഷ്ടപ്പെട്ട് നമുക്ക് കയറി ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. നൈസായിട്ട് ഓക്കെയാണ്, സെറ്റാണ്, ഓക്കെയാണ് കേട്ടോ. അതാ, അതായത് ഇവിടെയാണ് ഇത് ഹോൾഡായിട്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെ ആയിട്ടാണ് ഹോൾഡായിട്ടിരിക്കുന്നത്. ഇനി ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു Touring പർപ്പസ് ആക്കുമ്പം അതിൻ്റെതായ ലുക്ക് ഇങ്ങനെ തന്നെ വരും കേട്ടോ. Touring പർപ്പസ് ആക്കുക, അതാണ് ഉദ്ദേശം. പിന്നെ ഇത് മടങ്ങും, ഇത് മടങ്ങി അകത്തോട്ടേക്ക് ഇരിക്കും കേട്ടോ രണ്ട് സൈഡും. അപ്പം ഇതും ഓക്കെയാണ്, ഇതും ഓക്കെയാണ്. ഇത് സെറ്റ് ചെയ്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ ബോൾട്ട് ഉണ്ടോ, ഈ ബോൾട്ട് മാറി കുറച്ച് നീളമുള്ള ബോൾട്ടിട്ടാണ് സെറ്റ് ചെയ്തപ്പം ഓക്കെ ആയിട്ടിരിപ്പുണ്ട്. പിന്നെ കുറച്ചുകൂടെ യൂസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ നല്ലതും ചീത്തയൊക്കെ കുറച്ചുകൂടെ യൂസ് ചെയ്ത് ഓക്കെ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എന്തായാലും വെച്ചതല്ലേ ഉള്ളൂ, കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്ത് കാര്യമായാലും. എന്നിട്ട് ഞാൻ കറക്റ്റ് ഒരു റിവ്യൂ ആയിട്ട് ഇടാം കേട്ടോ. സോ നമുക്കിനി എന്തായാലും നേരെ നമ്മുടെ കാരിയർ എടുക്കണം. കേസ് നമ്മളങ്ങനെ നമ്മുടെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഗ്രാബ്രയിൽ ഇത് ചെയ്യാൻ കൊടുത്തില്ലേ, പാച്ച് വർക്ക് കടയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി സാധനം വാങ്ങാം കേട്ടോ. ചെയ്താ എന്ത് ആ ചെയ്താ ആ കൊള്ളാം കേട്ടോ. കണ്ട നൈസ് വർക്ക് കിട്ടില്ല. ഇവിടെ നിന്നുണ്ട് ഇത് വൃത്തികേടില്ലാത്ത രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കേട്ടോ. ഇനി ഇവിടെ നല്ല ഡീസൻ്റായിട്ട് ഈ സാധനം വരുന്നോളും. ഇനി ഇതൊന്ന് കൊണ്ടുപോയി തുടച്ച് വൃത്തിയാക്കി വെക്കണം കേട്ടോ. അതിനുമുമ്പ് ഇവിടെ ഒന്ന് ചെറിയൊരു ബ്ലാക്ക് പെയിൻറ്റ് എന്തെങ്കിലും വെച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് ഓക്കെ ആയിരിക്കും. നൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയിലത്തേക്കുള്ള അപ്ഡേഷനുള്ള ഒരു സാധനമാണ് നമ്മുടെ സനയുടെ കാരിയർ. അപ്പോൾ എന്താ നമ്മുടെ ലേഡീസ് ഫുഡ് റെസ്റ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ഞെരുപ്പുണ്ട്. ഓക്കെയാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഇപ്പോൾ കൊടുത്തു നോക്കി, എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, സാധനം ഓക്കെ ആയിട്ട് ഞെരുപ്പുണ്ട്. സോ ഇനി നമുക്കെന്തായാലും നമ്മുടെ അടുത്ത വീഡിയോ കേട്ടോ. അടുത്ത വീഡിയോ ഉറപ്പായിട്ടും നമ്മുടെ ടോപ്പ് ബോക്സ് സെറ്റ് ചെയ്യണതും അതുമായിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ വണ്ടിയിലത്തെ ഒരു ക്രാഷ് കാർഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് നമ്മുടെ LRL എന്നാണ്, അതും കൂടെ വരാനുണ്ട് കേട്ടോ. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ നിന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് സെറ്റ് ചെയ്തതും പിന്നെ ഒരു ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. സോ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.